ഇന്ത്യ കോ ചോഡ്നാ നഹി. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് പാകിസ്ഥാൻ ഫൈനൽ ഉറപ്പിച്ചതിനു പിന്നാലെ ഒരു പാക് ആരാധകൻ ഹാരിസ് റൌഫിനോട് പറഞ്ഞതാണിത്. അവരോട് കൈക്കൊടുത്ത ഹാരിസ് റൌഫ് വാക്കുപാലിക്കാമെന്നൊരു കോൺഫിഡൻസും അവർക്ക് നൽകി. ഇന്ത്യയോട് കണക്ക് വീട്ടുന്നതും പാക് പതാക പാറിക്കുന്നതും സ്വപ്നം കണ്ടായിരിക്കണം ഹാരിസ് റൌഫ് ഈ ദിവസങ്ങൾ തള്ളി നീക്കിയത്. പക്ഷേ 2 ദിവസങ്ങൾക്കിപ്പുറം ഏഷ്യാ കപ്പ് ഫൈനൽ കൊടിയിറങ്ങുമ്പോൾ അതേ ഹാരിസ് റൌഫ് പാകിസ്ഥാന് വില്ലനാണ്. പാക് പേജുകളും ആരാധകരും പാക് മുൻ താരങ്ങളും ഒന്നടങ്കം അയാൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മറുവശത്ത് ഈ വിജയത്തിൽ ഇന്ത്യൻ ആരാധകരുടെ പ്രിയപ്പെട്ട വേട്ടമൃഗവും ഹാരിസ് റൌഫാണ്. എങ്ങനെ നോക്കിയാലും അയാൾക്ക് ഓർക്കാൻ നാണക്കേടുകളും ഹ്യൂമിലിയേഷനും മാത്രം നൽകിയൊരു മത്സരം. ഈ അപമാനത്തെ അയാൾ എങ്ങനെ തരണം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണണം. ബാറ്റ് ചെയ്യുമ്പോഴാണ് അയാൾക്ക് ആദ്യ ഹ്യൂമിലിയേഷൻ നേരിട്ടത്. സ്റ്റെമ്പ് പറിച്ചെടുത്ത പന്തിന് പിന്നാലെ ജസ്പ്രീത് ബുംറ അയാൾ പുറത്തിറക്കിയ മരുന്ന് അയാളെക്കൊണ്ട് തന്നെ കൊള്ളിപ്പിച്ചു. ഏഷ്യാ കപ്പിലെ സൂപ്പർ ഫോറിൽ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുകയായിരുന്നു റൌഫിൻ്റെ വിമാനം പറത്തൽ. ഇന്ത്യൻ കാണികളുടെ പ്രകോപനത്തിൽ അയാൾ ഒരു പ്രൊഫഷണൽ താരമാണെന്നത് മറന്നുപോയി. ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നായിരുന്നു ആ ആംഗ്യത്തിൻ്റെ പൊരുൾ. റൌഫ് അത് നിഷേധിച്ച് രംഗത്തെത്തിയെങ്കിലും ICC പിടികൂടി ഫൈനുമിട്ടു. പക്ഷേ ആ കനലുകൾ ഇന്ത്യൻ താരങ്ങളുടെ മനസ്സിൽ കെടാതെയുണ്ടായിരുന്നു. ബുംറ അല്ലെങ്കിൽ മറ്റൊരാൾ പക വീട്ടാൻ വരുമെന്ന് ഉറപ്പ്. ബാറ്റിങ്ങിനിടെ നേരിട്ട ഈ അപമാനം ബൗളിങ്ങിൽ തീർക്കാമെന്നെങ്കിലും ഹാരിസ് റൌഫ് കരുതിയിരിക്കും. പക്ഷേ അയാൾക്ക് ഈ മത്സരം നൽകിയത് ഉറക്കമില്ലാത്തൊരു രാത്രിയാണ്. ഇന്ത്യൻ ബാറ്റിംഗ് എപ്പോഴെല്ലാം പകച്ചുവോ അപ്പോഴെല്ലാം ഹാരിസ് റൌഫ് വന്ന് പ്രഷർ മാറ്റിക്കൊടുത്തു. ഈ ലോ സ്കോറിംഗ് ത്രില്ലർ പോരിൽ അയാളുടെ ഇക്കോണമി നോക്കൂ. 3 ഓവറും 4 പന്തും മാത്രം എറിഞ്ഞ് കൺസീഡ് ചെയ്തത് 50 റൺസ്. ഇക്കോണമി 13.60. ഷഹീൻ അഫ്രീഡിയും ഫഹീം അഷ്റഫും അച്ചടക്കത്തോടെയും കൃത്യതയോടെയും പന്തെറിഞ്ഞുണ്ടാക്കിയ മനക്കോട്ടകളെയെല്ലാം റൌഫ് വന്ന് ചാമ്പലാക്കി കൊടുത്തു. 7 ഓവറിൽ ഇന്ത്യ 42-4 എന്ന നിലയിലിരിക്കവെയാണ് റൌഫ് ആദ്യ ഓവർ എറിയുന്നത്. ആദ്യത്തെ ഓവറിൽ സഞ്ജു നേടിയ ബൗണ്ടറി അടക്കം കൺസീഡ് ചെയ്തത് 7 റൺസ്. താരതമ്യേന ഭേദപ്പെട്ടതെന്ന് പറയാം. പിന്നാലെ റൌഫിനെ ക്യാപ്റ്റൻ പിൻവലിച്ചു. ഷഹീൻ അഫ്രീഡിയും ഫഹീം അഷ്റഫും 3 ഓവർ എറിഞ്ഞതിനാൽ ഡെത്ത് ഓവറിലേക്ക് മാറ്റിവെച്ചതായിരുന്നു റൌഫിനെ. അങ്ങനെ പാക് ക്യാപ്റ്റൻ്റെ വജ്രായുധമായി എത്തിയ റൌഫിനെ 15-ാം ഓവറിൽ thilak varma അടിച്ചില്ലാതെയാക്കി. ഹാരിസ് റൌഫ് ഓവർ എറിയുമ്പോൾ ഇന്ത്യൻ സ്കോർ 83-4. ആ ഓവർ തീരുമ്പോൾ സ്കോർ 100-ലേക്ക് ഉയർന്നു. 2 ബൗണ്ടറിയും ഒരു സിക്സറും പിറന്ന ഓവറിൽ ആകെ അടിച്ചെടുത്തത് 17 റൺസ്. കളിയുടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇന്ത്യ കയറിയിരുന്നത് ആ ഓവർ മുതലാണ്. പിന്നാലെ 18-ാം ഓവറിലാണ് റൌഫ് വീണ്ടും എത്തിയത്. റൌഫിൻ്റെ കോൺഫിഡൻസ് ഇല്ലായ്മ കണ്ട് ഓഫ് സ്റ്റമ്പിന് പുറത്തേക്കെറിയാനാണ് കോച്ച് നിർദ്ദേശം നൽകിയത്. റൌഫ് ഒരു വിധത്തിൽ 5 പന്തുകൾ എറിഞ്ഞൊപ്പിച്ചു. പക്ഷേ 6-ാം പന്ത് ശിവം ദുബെ സിക്സറിന് പറത്തിയതോടെ ആ ഓവറും തീരുമാനമായി. പിറന്നത് 13 റൺസ്. പിന്നാലെ ഫഹീം അഷ്റഫ് 7 റൺസും ഒരു വിക്കറ്റുമായി കളി ടൈറ്റാക്കി. പക്ഷേ അവസാന ഓവർ എറിയാനുള്ളത് റൌഫാണെന്നറിഞ്ഞതോടെ തന്നെ ഇന്ത്യൻ ആരാധകർക്ക് ശ്വാസം നേരെ വീണിരുന്നു. പ്രതീക്ഷിച്ച പോലെ 4 പന്തിൽ കളി അവസാനിക്കുകയും ചെയ്തു. ഹാരിസ് റൌഫ് ഒരു റൺ മെഷീനാണ്. ഞാൻ മാത്രമല്ല, ഈ രാജ്യമൊന്നാകെ അവനെ വിമർശിക്കുകയാണ്. അവൻ റെഡ് ബോൾ cricket കളിക്കുന്നില്ല, അവൻ അതിന് വിസമ്മതിച്ചതാണ്. അവൻ ചുരുങ്ങിയത് 4-5 ഫസ്റ്റ് ക്ലാസ് മത്സരമെങ്കിലും കളിക്കണം. ഈ വാക്കുകൾ വസീം അക്രമിൻ്റേതാണ്. പണ്ട് മെൽബണിൽ കോഹ്ലി പറത്തിയ 2 മാരക സിക്സറുകളുടെ ഹാങ് ഓവർ ഇന്ത്യയെ കാണുമ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്നു എന്നാണ് തോന്നുന്നത്.